കണ്ടല്ലൂർ പൗരസമിതി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണം സമാപനവും I V Das ഓർമ്മ പുതുക്കലും സാഹിത്യ ചർച്ചയും സംഘടിപ്പിച്ചു. മോട്ടിവേഷണൽ സ്പീക്കർ നിസാർ പൊന്നാരത്ത് ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ പൗരസമിതി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണ സമാപനവും I V Das ഓർമ്മ പുതുക്കലും സാഹിത്യ ചർച്ചയും സംഘടിപ്പിച്ചു.
ഇന്ന് ടിടിസിയും ബിഎഡും എംഎഡും ഒക്കെ എടുത്തിട്ടും തൊഴിലവസരങ്ങൾ കിട്ടുന്നില്ല, അതിനാരും ശ്രമിക്കുന്നുമില്ല. ഓരോരോ വിദ്യാഭ്യാസ മേഖലകൾ ഉയർച്ചയിൽ നമ്മൾ പേപ്പറുകളിൽ കാണുന്നുണ്ടെങ്കിലും, സുഭാഷ് ബാബു നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞ പോലെ പേപ്പറുകളിൽ സർട്ടിഫിക്കറ്റുകൾ ഒരുപാട് കൂടുന്നുണ്ടെങ്കിലും സാംസ്കാരികപരമായിട്ട് ആരും വളരുന്നില്ല. വളരാത്തതിന്റെ ഒരു അധഃപതനം നമ്മുടെ നാടൊന്നടങ്കം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്ക് അടിയന്തരമായിട്ട് മാറ്റം വരുത്താനുള്ള ഏക ഉപാധിയാണ് വായനാശീലം.
വള്ളുകപ്പള്ളിൽ SNDP ശാഖാ ഹാളിൽ നടന്ന പരിപാടികൾ മോട്ടിവേഷണൽ സ്പീക്കർ നിസാർ പൊന്നാരേത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഉറുമ്പിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞ് സഞ്ചരിച്ചിട്ടുണ്ട്. ഞാൻ വായിച്ച ഏറ്റവും മനോഹരമായ പുസ്തകം ഏത് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ, എന്റെ മുന്നിലിരിക്കുന്ന രക്ഷകർത്താക്കൾ ഒരുപക്ഷെ പറയും, ഞാൻ വായിച്ച മനോഹരമായ പുസ്തകം എന്റെ ഓർമ്മകളിൽ നിന്നും അയവിറക്കുന്ന, എന്റെ ഹൃദയസ്ഥാനത്ത് ഇങ്ങനെ എപ്പോഴും പ്രകമ്പനം കൊണ്ടുകൊണ്ടിരിക്കുന്ന വാചകങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള പുസ്തകം ഇന്നതാണ് എന്ന് പറയുവാൻ 40 കഴിഞ്ഞ രക്ഷിതാക്കൾക്ക് കഴിയുമെങ്കിൽ, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മഹോത്തരമായ ബിരുദങ്ങൾ കൈവശമുള്ള, വലിയ വലിയ സർട്ടിഫിക്കറ്റുകൾ കൈവശമുള്ള, വലിയ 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 തൊഴിലിടങ്ങളിൽ മാന്യത പുലർത്തിക്കൊണ്ട് തൊഴിൽ നടത്തിപ്പോകുന്ന പലരുടെയും അടുത്ത് നിങ്ങൾ വായിച്ച പുസ്തകം ഏത് എന്ന് ചോദിച്ചാൽ അവർ പഠിച്ച പുസ്തകങ്ങൾ പോലും മുഴുവനായി വായിച്ചിട്ടില്ല എന്ന മറുപടിയാണ് നമുക്ക് കിട്ടുന്നത്.
ുള്ള കുഞ്ഞുങ്ങളെ ഇത് പരിശോധിക്കുമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് യഥാർത്ഥത്തിൽ പുസ്തകം വായിക്കാൻ സമയം വിളിച്ച് പുസ്തകം വായിക്കാൻ സമയമില്ല. ഇപ്പം ഈ പറഞ്ഞ ഈ ഇങ്ങനെ ഒരു കുട്ടിയാകുമ്പോഴത്തേക്കും ഒന്നീ അവൻ ടിവിയുടെ മുന്നിലിരിക്കും, അതല്ലെങ്കിൽ മൊബൈൽ എടുത്തിട്ട് ആ മൊബൈലിന്റെ മുന്നിലിരിക്കും. യഥാർത്ഥത്തിൽ ഇരിക്കുമ്പോൾ രക്ഷകർത്താക്കൾ വിലക്കി കഴിഞ്ഞാൽ അവൻ ഈ പറഞ്ഞ പോലെ ആത്മഹത്യയിലേക്ക് നീങ്ങും. ഇതാണ് ഒരു പുതിയ സാഹചര്യമാണ്. ഇത് കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വളർന്നു വരുന്നത് എത്ര മനസ്സിലാക്കിയാലും, ഞാനിപ്പം പിന്നെ ഇന്നലെ ഞാൻ നമ്മുടെ വീണയോട് പറഞ്ഞു, നമ്മളതൊക്കെ 1.5 വയസ്സുള്ള ഒരു കുഞ്ഞ്, എന്റെ കൊച്ചുമോൻ 1.5 വയസ്സുള്ള ആൾ, അവനെ ഈ പറഞ്ഞ പോലെ മൊബൈൽ എടുത്തിട്ട് അവൻ തനിയെ ഓൺ ചെയ്ത് അത് യൂട്യൂബ് എടുത്തിട്ട് അതിലെ പാട്ട് കേൾക്കാൻ അവൻ പഠിക്കും. കാരണം 1.5 വയസ്സുള്ള ആളാണ്. അവൻ എടുത്തിട്ട് ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കും, ഓരോന്നും കണ്ട് നീക്കിക്കൊണ്ടിരിക്കും. അതിന് ഞാൻ ഓരോരുത്തർ പറഞ്ഞ ഒരാൾ പറഞ്ഞു, ഞങ്ങളങ്ങ് 1 വയസ്സുള്ള ആളെടുത്ത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇതെടുത്ത് ചെയ്യുന്നത്, അവനെ ഇതെടുത്ത് യൂട്യൂബ് എടുക്കുന്നത്. അതിന് അത്ര പിന്നെ യുഗം മാറി, കമ്പ്യൂട്ടർ യുഗമാണിപ്പോൾ. അതിനനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയും വരുന്നതാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് എം പുഷ്കരൻ അധ്യക്ഷനായി. എസ് സുഭാഷ് ബാബു സ്വാഗതം പറഞ്ഞു. Vice president K Jagaljeev, P Gopikrishnan, Sheeja Prasannan, S Krishnakumar, S Viswambharan Pillai, Veena Ajayan, Chaitanya തുടങ്ങിയവർ സാഹിത്യ ചർച്ചയിൽ പങ്കെടുത്തു. ലൈബ്രറിയൻ സി രഞ്ജിനി നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.